സോഷ്യൽ മീഡിയയിൽ സൈബർ യുദ്ധങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആരാധകർ തമ്മിലുള്ള സൈബർ യുദ്ധങ്ങൾ നമ്മൾ പലപ്പോഴും സാക്ഷ്യം വഹിക്കാറുമുണ്ട്. ഇപ്പോഴിതാ വ്യത്യസ്തമായൊരു ഫാൻ ഫൈറ്റ് തന്നെയാണ് സോഷ്യൽ ലോകത്ത് നടക്കുന്നത്. സൂപ്പർ സ്റ്റാറുകൾ ഒരുപാടുള്ള ഇൻഡസ്ട്രിയിൽ അവരുടെ ആരാധകർ തമ്മിലുള്ള പോരാട്ടം പല ഇൻഡസ്ട്രിയിലും കാണാൻ സാധിക്കും. തെലുങ്കിൽ മഹേഷ് ബാബുവും പവൻ കല്യാൺ, തമിഴിൽ വിജയ് അജിത്, മലയാളത്തിൽ മമ്മൂട്ടി മോഹൻലാൽ എന്നിങ്ങനെയുള്ള ഫാൻ ഫൈറ്റ് പലപ്പോഴും സിനിമാ പ്രേമികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാറുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വ്യത്യസ്തമായൊരു ഫാൻ ഫൈറ്റാണ് പലരുടെയും ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നത്. മലയാളത്തിൽ നിന്ന് പാൻ ഇന്ത്യൻ സെൻസേഷനായി മാറിയ പൃഥ്വിരാജിന്റെയും dulquer സൽമാന്റെയും ആരാധകർ തമ്മിലാണ് ഇപ്പോൾ സൈബർ പോരാട്ടം. ഇരുവരിൽ ആരാണ് മികച്ചതെന്ന അവകാശവാദമാണ് ഈ ഫാൻ ഫൈറ്റിന് പിന്നിൽ. പൃഥ്വിരാജിന്റെ ഏറ്റവും പുതിയ ചിത്രം ഖലീഫയുടെ ഗ്ലിംസ് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ ഫാൻ ഫൈറ്റ് ആരംഭിച്ചത്. അടുത്ത വർഷം ഓണത്തിന് ഖലീഫ തിയേറ്ററിലേക്ക് എത്തുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിക്കുകയും ചെയ്തു. എന്നാൽ dulquerിന്റെ ബിഗ് ബജറ്റ് ചിത്രം I am ഗെയിമും ഓണത്തിന് റിലീസിനുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ട് സിനിമകളും ക്ലാഷ് റിലീസ് ചെയ്താൽ ആര് വിജയിക്കുമെന്ന വാദമാണ് ഇപ്പോഴുള്ള ഫാൻ ഫൈറ്റ് കൊഴുക്കാൻ കാരണം. ആർക്കാണ് ഏറ്റവും വലിയ ഫാൻ ബേസ് ഉള്ളതെന്ന് പരസ്പരം ചോദിക്കുകയും അഭിനയത്തിന്റെ പേരിൽ പരസ്പരം കളിയാക്കിയുമെല്ലാമാണ് ആരാധകർ വെല്ലുവിളിക്കുന്നത്. പൃഥ്വിയേക്കാൾ സ്റ്റാർഡം dulquerനാണെന്നും അത് പലതവണ തെളിയിക്കപ്പെട്ടിട്ടുണ്ടെന്നും dulquerിന്റെ ആരാധകർ അവകാശപ്പെടുന്നു. എന്നാൽ പാൻ ഇന്ത്യൻ ലെവലിൽ prithvirajാണ് കൂടുതൽ സ്വീകാര്യതയെന്ന് പൃഥ്വിയുടെ ആരാധകർ വാദിക്കുന്നു. ആദ്യമെല്ലാം സ്റ്റാർഡത്തിന്റെ പേരിലുള്ള വെല്ലുവിളികളായിരുന്നുവെങ്കിൽ ഇത് പിന്നീട് പരസ്പരമുള്ള കളിയാക്കലുകളിലേക്ക് കടക്കുകയായിരുന്നു. പൃഥ്വിയുടെയും dulquerിന്റെയും കരിയറിലെ മോശം സിനിമകളുടെ പേരിലുള്ള കളിയാക്കലുകളാണ് ഈ അടുത്തായി കാണുന്നത്. പൃഥ്വിരാജിന്റെ കലണ്ടർ, ഹീറോ തുടങ്ങിയ സിനിമകളെക്കുറിച്ച് dulquer ആരാധകരും dulquerിന്റെ സോളോ, യമണ്ടൻ പ്രേമകഥ എന്നീ സിനിമകളെ prithviraj ഫാൻസും ട്രോളുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി അത്ര ആക്റ്റീവല്ലായിരുന്ന ഫേസ്ബുക്കിനെ ഇപ്പോൾ ഈ ഒരു ഫാൻ ഫൈറ്റ് ആക്റ്റീവ് ആക്കിയിരിക്കുകയാണ്. പരസ്പരമുള്ള ട്രോളുകൾ അതിര് കടക്കാതെ ശ്രദ്ധിക്കാനും ഇരു കൂട്ടരും ശ്രദ്ധിക്കുന്നുമുണ്ട്. അടുത്ത വർഷം ഓണം സീസണ് ഗംഭീര ക്ലാഷിനാണ് കളമൊരുങ്ങുന്നത്. രണ്ട് ഫാൻസും ഇപ്പോൾ നല്ല ത്രില്ലിലാണ്. ഖലീഫ എന്ന ചിത്രത്തിന്റെ ഗ്ലിംസ് വീഡിയോ ഇറങ്ങിയപ്പോൾ prithviraj ആരാധകർ ശരിക്കും സർപ്രൈസ്ഡ് ആകുകയും ചെയ്തിട്ടുണ്ട്. ഒരു മികച്ച സംഭവം തന്നെയാണ് പൃഥ്വിരാജിൽ നിന്നും അവർക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ I am game എന്ന dulquer salmaan ചിത്രത്തിൽ നിന്നും ഇനിയൊരു ഗ്ലിംസ് വീഡിയോ ടീസറോ ഒക്കെ ഇറങ്ങിയാൽ അവർക്കും ആഘോഷിക്കാനുള്ള വക കിട്ടും. ഈ രണ്ട് ചിത്രങ്ങളും ഒരേ ആക്ഷൻ പാറ്റേണിൽ ഒരുങ്ങുന്ന സിനിമയാണെന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്നിരുന്നാലും വൈശാഖ് എന്ന മേക്കറെയാണ് നമ്മളെല്ലാം ഇപ്പോൾ ശ്രദ്ധിക്കുന്നത്. ഖലീഫ പോലൊരു ഗംഭീര സിനിമ ഇത്രയും പഞ്ചിയായിട്ട് അവതരിപ്പിച്ചപ്പോൾ ഇനി വരാൻ പോകുന്ന വൈശാഖിന്റെ മോഹൻലാൽ മമ്മൂട്ടി സിനിമകളെ തന്നെയാണ് ഉറ്റുനോക്കുന്നത്. അതിൽ തന്നെ മോഹൻലാൽ സിനിമയാണ് വൈശാഖിന്റെ ഇനി വരാൻ സാധ്യതയുള്ളതും. അതിലേക്ക് മോഹൻലാലിനെ ഈ ഒരു പാറ്റേണിൽ പ്ലേസ് ചെയ്താൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. മോഹൻലാലിന്റെ ആക്ഷൻ പൊട്ടൻഷ്യൽ ഇനിയും കൂടുതൽ കാണാൻ പോകുന്നേ ഉള്ളൂ തൻ്റെ അടുത്ത ചിത്രങ്ങളിലൂടെ എന്നാണ് വൈശാഖ് പറഞ്ഞു വെച്ചത്. അപ്പോൾ പുലിമുരുകനേക്കാളും ഗംഭീര ആക്ഷൻ പ്രതീക്ഷിക്കുന്ന ഖലീഫ പോലൊരു പാറ്റേണിൽ മോഹൻലാൽ എത്തിയാലോ? ആ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്.